Hi, welcome back to my channel. ഇന്ന് ഞാനൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. നമുക്ക് breakfast ഇനോ ഈവനിങ്ങിലോ നമുക്ക് കറിയൊന്നും കൂട്ടാണ്ട് ഇത് കഴിക്കാം. ഇതിൻ്റെ ഈ മസാലയുടെ ഒരു ടേസ്റ്റ് വെച്ച് നമുക്ക് കറിയൊന്നും ആവശ്യമില്ല. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, ആകെ പച്ചരി മാത്രമേ ആവശ്യമുള്ളൂ. പിന്നെ ഈ കുറച്ച് പൊടികൾ മാത്രം. പിന്നെ നമുക്ക് അരിപ്പൊടി വെച്ചും ഈ ഒരു അളവിൽ ലൂസാക്കി കലക്കിയതിന് ശേഷം ഉണ്ടാക്കാം. അതിനുവേണ്ടി പച്ചരിയാണ് ആവശ്യമുള്ളത്. ഒരു ഗ്ലാസ് അളവിൽ ഒന്ന് ഒന്നര ഗ്ലാസ് പച്ചരി ഞാൻ നാല് മണിക്കൂർ അല്ലെങ്കിൽ രാത്രി കുതിർത്താലും മതി. വൈകുന്നേരം ഉണ്ടാക്കാനാണെങ്കിൽ രാവിലെ കുതിർത്താൽ മതി. അതൊന്ന് തേങ്ങയും ആവശ്യത്തിന് ആവശ്യമുള്ളവർക്ക് ജീരകം ചേർത്ത് കൊടുക്കാം.
ജീരകം ഉപ്പും ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്.
ഇത് എന്നിട്ട് നമ്മൾ അരച്ചിട്ട് നമ്മൾ ആവിയിലാണ് ഇത് വേവിക്കുന്നത്. അതിനുവേണ്ടി അപ്പച്ചെമ്പ് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഇങ്ങനത്തെ പ്ലേറ്റില്ലേ, വട്ട പ്ലേറ്റ്, വട്ടപാത്രം, അതിൽ നെയ്യ് തടവിയതിന് ശേഷം ആ പാത്രത്തിൽ നെയ്യ് തടവി നമ്മൾ ഒരു രണ്ട് മിനിറ്റ് അതൊന്ന് ആ പാത്രം ഒന്ന് ചൂടാകാൻ വെക്കണം. അതിന് ശേഷമാണ് ഈ മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഏത് വേണമെങ്കിലും നമുക്ക് ഇച്ചിരി കുഴിവുള്ളത് അല്ലെങ്കിൽ ചോറ് കഴിക്കുന്ന മറ്റേ വട്ട പ്ലേറ്റില്ലേ, അത് എടുക്കാം. നമ്മളിത് കൂടുതൽ കട്ടിയൊന്നും വേണ്ട. നീർദോശക്കൊക്കെ അരക്കുന്ന പോലെ വെള്ളയപ്പത്തിനൊന്നും അരക്കുന്ന അത്ര കട്ടിയൊന്നും വേണ്ട. ഇച്ചിരി ലൂസായിട്ടുള്ള മാവാണ്. അപ്പോൾ ഞാനിത് പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഈ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ലെയർ ലെയറായിട്ടല്ല, ഞാൻ ഒറ്റത്തവണയായിട്ട് ഇതിപ്പോൾ മാവിൻ്റെ പരുവം കണ്ടോ, ഈ ഒരു പരുവമാണ്. അപ്പോൾ ഇതിലൊരു മുക്കാ പകുതി മുക്കാലോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് പൊങ്ങി വരുമൊന്നുമില്ല, സാധാരണ അത്രയും അളവിൽ തന്നെയാണ് വരുന്നത്. ഇതിന് പൊങ്ങാൻ വേണ്ടി ഒന്നും യൂസ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പം ഇത് ആയിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു പ്ലേറ്റിലും കൂടി ഞാനൊരു ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇതും ഒരു പത്ത് മിനിറ്റ് മതി, നല്ല തീയുണ്ടെങ്കിൽ പത്ത് മിനിറ്റ്. ഇതിലേക്ക് ഇനി ആവശ്യമുള്ളത് നമ്മൾ പൊടികൾ, അതായത് മുളക് പൊടി, മസാലപ്പൊടി, ഗരം ഗരം മസാല ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, കുരുമുളക്, ഇത്രയും പൊടികൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത്, പിന്നെ മല്ലിയില, കറിവേപ്പില, ഇത്രയൊക്കെയാണ് മുക്കി പൊരിക്കാനുള്ള ആ ഒരു മുളക് റെഡിയാക്കുന്നത്. ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കിയിട്ട് നമ്മളൊന്ന് ഇതൊന്ന് കലക്കിയെടുക്കും. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതാ ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുറച്ച് ഇതൊന്ന് മുങ്ങാനുള്ള പാകത്തിൽ വെള്ളം ഒഴിച്ച് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ടിട്ട് നമ്മൾ ആ മുറിച്ച് വെച്ചിരിക്കുന്ന അപ്പം, വട്ടയപ്പം ഇതിലോട്ടിട്ട് നമ്മൾ മുക്കിയെടുത്ത് മാറ്റി വെക്കണം. ബാക്കിയുള്ള രണ്ടാമത്തെ പാത്രത്തിലിട്ട് അപ്പവും കൂടി ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇത് ഫുള്ളും എന്നെ മസാലയിൽ മുക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം പാന് അടുപ്പത്ത് വെച്ച് അതിലോട്ട് ഓയിൽ ഒഴിക്കുക. കൂടുതൽ എണ്ണയൊന്നും വേണ്ട, ഇച്ചിരി ഒന്ന് എണ്ണ മതി, ശാലോ ഫ്രൈ ചെയ്യാനാണ്. അപ്പോൾ അതിലോട്ട് കുരുമുളക് സോറി കറിവേപ്പിലയും മല്ലിയിലയും ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ഓരോന്ന് ഇട്ടിട്ട് നമുക്ക് ഒന്ന് അഞ്ച് മിനിറ്റ് വെച്ചിട്ട്, അതായത് ഒരു സൈഡ് മൊരിയുമ്പോൾ അടുത്ത സൈഡും കൂടി ഒന്ന് മൊരിയിച്ചെടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഉണ്ടായി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതുവഴി പോയെന്നറിയില്ല, അത്രയും <laughs> ടേസ്റ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ്, പച്ചരി മാത്രമേ ആവശ്യമുള്ളൂ നമുക്ക്. അപ്പം വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.